എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ആമുഖമായി പറഞ്ഞത് നമ്മെ തളർത്തുന്ന വിമർശനങ്ങളെ നമുക്ക് അവഗണിക്കാനും നമ്മൾ ആത്മവിശ്വാസത്തോടെ അതിജീവിക്കാനുമുള്ള ചെറിയ ടിപ്സാണ്. ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ നിശ്ചയമായി ഉപകാരപ്പെടുന്ന, ഉപയോഗം വരുന്ന ഒന്നാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇതേ അവസ്ഥകളിലൂടെ കടന്നുപോയി അതിജീവിച്ചു വന്ന ഒരാളുടെ ജീവിത പാഠങ്ങൾ കൂടിയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ പങ്കുവെക്കുന്നത്. കാരണം നിങ്ങളെനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടവരാണ്. ആദ്യം തന്നെ നമ്മളോട് വളരെ നെഗറ്റീവായി സംസാരിക്കുന്ന ഒരാളെയും വിമർശിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യാൻ നിൽക്കണ്ട. പകരം നമുക്ക് നമ്മുടെ ഉള്ളിൽ വളർത്തിയെടുക്കുന്ന ആത്മവിശ്വാസത്തിലൂടെ അവയെ അവഗണിക്കാനായാൽ മതി. കാരണം നമ്മളുടെ ഉദ്ദേശം ലോകത്തെ മുഴുവൻ നന്നാക്കുക എന്നുള്ളതല്ല, പകരം നമ്മൾ നന്നായി കാണിക്കുക എന്നുള്ളതാണ്. അത് മാത്രമാണ് നമ്മുടെ നിയന്ത്രണത്തിലുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെയോ അല്ലെങ്കിൽ നമ്മുടെ തന്നെയോ ഏതെങ്കിലും മോശമായൊരവസ്ഥയിൽ, രോഗമായിക്കോട്ടെ, സാമ്പത്തികമായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുണ്ടാകുന്ന ഒരു സങ്കടകരമായ അവസ്ഥയിൽ ചിലർ നമ്മളെ കാണാൻ വരുമ്പോൾ അനവസരത്തിൽ ചിലപ്പോൾ സംസാരിച്ചു കളയും. ഇപ്പോൾ രോഗമാണെങ്കിൽ തന്നെ ആ വ്യക്തിയുടെ മുൻപിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പറയും, ഇതേ അവസ്ഥയിലുള്ള ഒരാളുണ്ടായിരുന്നു, വളരെ നരകിച്ച് അങ്ങ് മരിച്ചുപോയി, കഷ്ടം, എന്തിനാണ് ഇങ്ങനെ കിടത്തുന്നത്? അവർ അവരുടെ സഹതാപം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ കുറച്ച് കടബാധ്യതയോ സാമ്പത്തിക നഷ്ടമോ ഉണ്ടെങ്കിൽ ഇതേ അവസ്ഥയിൽ ഉണ്ടായി അവസാനം ആത്മഹത്യയിൽ അഭയം തേടിയ ഒരാളുടെ കഥ വരെ പറഞ്ഞിട്ട് പോകും. അതുപോലെ തന്നെയാണ് വിദ്യാഭ്യാസത്തിൽ നമ്മൾ കരുതുന്നത് പോലെ നമുക്ക് വിജയിക്കാനാവാത്ത വിദ്യാർത്ഥിയോടോ മിത്രത്തിനോടോ മറ്റുള്ളവരെ താരതമ്യം ചെയ്യുന്നതോട് അവരൊക്കെ ഒരു നിലയിലെത്തി, നീ എന്തേ ഇപ്പോഴും ഇങ്ങനെയെന്ന് ചോദിക്കും. ഒരു പ്രായം കഴിഞ്ഞ് കാണുന്ന പെൺകുട്ടികളെയൊക്കെ കണ്ടിട്ട് നിന്റെ വിവാഹം നടക്കാത്തത് എന്താണെന്നും നിന്റെ പ്രായത്തിലുള്ള പെണ്ണിന് ഇപ്പം എത്ര കുട്ടികളായെന്നറിയാമോ എന്ന് ചോദിക്കും. വിദേശത്ത് നിന്ന് വരുന്നൊരു പ്രവാസിയോട് നാട്ടിലേക്കെത്താൻ ആകാംക്ഷയോട് ഇഷ്ടത്തോടെ വരുന്ന ആളെ കാണുമ്പോൾ ചോദിക്കും, എന്ന് വന്നു? നല്ല ചോദ്യമാണ്. അദ്ദേഹം ആഹ്ലാദത്തോടെ പറയും, ഇന്നലെ വന്നു, എല്ലാവരെയും കണ്ട്. വളരെ കാര്യം പറയുമ്പോൾ അടുത്ത ചോദ്യം വരും, ഇനി എന്നാണ് മടങ്ങിപ്പോകുന്നത്? <laughs> സ്വാഭാവികമായും നമ്മൾ ജീവിതത്തിൽ ഇഷ്ടപ്പെടാൻ, അറിയാൻ ആഗ്രഹിക്കാത്ത, കേൾക്കാൻ ആഗ്രഹിക്കാത്ത, ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്ത ചില നിമിഷങ്ങളുണ്ടാവും. നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു എന്നിരിക്കട്ടെ, നമ്മൾ ആ ഓർമ്മകളെ മായ്ക്കാൻ ശ്രമിക്കുമ്പോൾ വഴിവക്കിൽ വെച്ച് കണ്ടാലും വീട്ടിൽ വന്നാലും ഈ സന്ദർശകൻ ചോദിക്കും, എത്ര കാലം കിടന്ന് നരകിച്ചു, എന്തായിരുന്നു രോഗം, ചികിത്സിച്ചില്ലേ സമയത്ത്? ഇങ്ങനെ ഇങ്ങനെ നമ്മളുടെ മനസ്സിൽ നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ഓർമ്മകളെ കുത്തിവലിച്ച് പുറത്തിട്ട് അവരിങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മൾ വല്ലാതെ നമ്മുടെ ഉള്ളിങ്ങനെ വിറയ്ക്കും. അതുപോലെ തന്നെയാണ് പരീക്ഷകളിൽ തോറ്റ അല്ലെങ്കിൽ ജയിക്കാൻ സാധിക്കാതെ വരുന്നൊരു കുട്ടിയോട് അവനെ കുത്തി നോവിച്ചു കൊണ്ടുപോകും.
നമ്മളിതിനൊക്കെ ഒരൊറ്റ കാര്യമാണ് ചിന്തിക്കേണ്ടത്, നമ്മൾ ശരിയാവുക എന്നുള്ളത്. അതെങ്ങനെയാണെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ അടുത്ത് വരുമ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ടത് അത് അവരുടെ സ്വഭാവം അങ്ങനെയാണ്. അവർ തന്നെ തീരുമാനിക്കാതെ ഇതൊരിക്കലും മാറ്റാനാവില്ല. അവരുടെ ചോദ്യമല്ല നമ്മൾ, അവരുടെ ചിന്തകളുമല്ല നമ്മൾ, അവരുടെ വിമർശനങ്ങളുമല്ല നമ്മൾ. ഞാനെന്നത് ഞാൻ മാത്രമാണെന്നും എൻ്റെ ശക്തമായ ചിന്തകളിലും വ്യക്തിത്വ ബോധത്തിലും ഉറച്ചു നിൽക്കുന്ന ഒരു ഉന്നതനായ വ്യക്തിത്വമാണ് ഞാൻ, ഉന്നതമായ ഒരു രീതിയിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാനെന്ന് നമ്മൾ നമ്മുടെ മനസ്സിൽ ആദ്യം പറഞ്ഞു നമ്മളെ തന്നെ നമ്മൾ കരുത്താർജിക്കുക. നമ്മുടെ വീട്ടിലേക്ക് ഒരു രോഗിയെ കാണാനാണ് ഇവർ വരുന്നതെങ്കിൽ പരമാവധി അവർക്ക് അവിടെ നിന്ന് അത്തരം സംസാരങ്ങൾ തുടക്കമിടാൻ പോലുമുള്ള സമയം കൊടുക്കാതെ നമ്മൾ മറ്റ് പോസിറ്റീവായ ചോദ്യങ്ങൾ അവരോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അവരെക്കുറിച്ചുള്ള ഗുണകരമായ ചോദ്യങ്ങൾ, അവരുടെ പരിചയത്തിലുള്ളവരുടെ നല്ല നല്ല ചോദ്യങ്ങൾ, അവർ വീണ്ടും ഇങ്ങോട്ട് വരുമ്പോൾ വീണ്ടും അതിനെ റെസിസ്റ്റ് ചെയ്തുകൊണ്ട് ചോദിച്ചുകൊണ്ട് അവരുമായി പുറത്തേക്ക് നടക്കുക. പതിയെ സ്നേഹത്തോടെ അവരെ അങ്ങോട്ട് യാത്രയാക്കുക. അങ്ങനെ നമുക്ക് റെസിസ്റ്റ് ചെയ്യാനാവണം പലതിനെയും. നമ്മളോട് ചോദിക്കുകയാണ്, ഇതൊരു വിവാഹം കഴിച്ചില്ലേ, വിവാഹമായില്ലേ, എനിക്കിപ്പോൾ താല്പര്യമില്ല, ആകുമ്പോഴേ ഞാൻ ചെയ്തു കൊള്ളാം, സന്തോഷം പറഞ്ഞാൽ മതി. പിന്നീട് നമ്മളിതൊന്നും ഓർത്ത് ദുഃഖിക്കേണ്ട. ഞാൻ പരീക്ഷയിൽ ജയിക്കുക എന്നുള്ളതല്ല എൻ്റെ ജീവിതം. ഏതെങ്കിലും ഒരു ബോർഡോ അല്ല പ്രസ്ഥാനങ്ങളോ ഇട്ടുതരുന്ന ചോദ്യോത്തരങ്ങൾ പൂരിപ്പിച്ച് ജയിക്കുക എന്നുള്ളത് മാത്രമല്ല ഒരാളുടെ ജീവിത ഉദ്ദേശം. അയാളിലുള്ള ആത്മതേജസ്സിനെ തിരിച്ചറിയുകയും അയാളിലുള്ള വാസനാ ഗുണങ്ങളെ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിച്ച് വിജയത്തിലെത്തുകയും ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരാത്മനിർവൃതി ഒരു പരീക്ഷയ്ക്കും തരാനാവില്ല. നമ്മളുടേതായ ചില കഴിവുകൾ നമ്മളിൽ മാത്രമാണ്. നമ്മളത് അറിയാതെ മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് നമ്മളെ ജീവിക്കാൻ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴാണ് നമുക്ക് ദുഃഖങ്ങളുണ്ടാവുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ചോദിക്കുന്നവരൊന്നും നമ്മൾ വിമർശിക്കേണ്ട. ഞാൻ പറഞ്ഞതുപോലെ അവരുടേതായ ജീവിത സാഹചര്യങ്ങളോ അവരുടെ അറിവോ അവർ പിന്തുടരുന്ന ശീലങ്ങളോ അങ്ങനെ ആവാം. നമ്മളത് എടുക്കണ്ട. അങ്ങനെ നമ്മളൊന്ന് ചിന്തിക്കുക. പലപ്പോഴും നമ്മൾ നമ്മളെ ഉയർത്തുക, നമ്മൾ നമ്മളെ ഉണർത്തി വയ്ക്കുക, നമ്മൾ നമ്മളെക്കുറിച്ച് എല്ലാ നിമിഷവും ബോധവാന്മാരാകുക. ഒരിക്കലും അത് നമ്മളുടെ കുറവുകളെക്കുറിച്ചുള്ള ചിന്തയാവരുത്. ഇപ്പോൾ തന്നെ എൻ്റെ ചിത്രകലാ ക്ലാസ്സിൽ പലരും പറയുന്നു, എന്നെക്കൊണ്ട് സാധിക്കുമോ, എനിക്ക് പറ്റുമോ, എനിക്കിത്ര പ്രായമായി. ഇതൊന്നും ഒരു കാര്യമല്ല. ഈ ചോദ്യങ്ങളെ മാറ്റി നിർത്തുക. നമ്മളങ്ങോട്ട് അതിൻ്റെ ഉത്തരങ്ങൾ തേടിയെത്തുക. ആ ഉത്തരങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഉത്തരങ്ങൾ നമുക്ക് തനിയെ കിട്ടിത്തുടങ്ങും. ഉത്തരങ്ങളൊക്കെ പോസിറ്റീവായിരിക്കും. ചോദ്യം ചോദിച്ചുകൊണ്ട് ഒരിടത്ത് നിന്നാൽ ഒരിക്കലും നമുക്ക് ഉത്തരം കിട്ടില്ല. ഉത്തരം നമ്മളിൽ തന്നെയുണ്ട്. നമ്മൾ നമ്മളെ കണ്ടെത്തണം.
എപ്പോഴും നമുക്ക് നമ്മെക്കുറിച്ച് പറയാൻ കുറച്ച് നല്ലതുണ്ടാവണം, നമ്മെക്കുറിച്ച് ചിന്തിക്കാൻ നല്ല നല്ല ചിന്തകളുണ്ടാവണം. നമ്മൾ ആരെന്ന് നമ്മളറിയണം. ഓരോ വ്യക്തിയും വ്യത്യസ്തരാണ് ലോകത്തിൽ. അതുകൊണ്ട് തന്നെ ഒരാൾക്കും മറ്റൊരാളുമായി തുലനം ചെയ്യാൻ സാധ്യമല്ല. പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യവും ഈ വ്യക്തിത്വമാണ്. ഓരോരുത്തരുടെയും അസ്തിത്വവും വ്യത്യസ്തമാണ്. നിങ്ങൾക്ക് തോന്നുന്നു എന്താണ് അസ്തിത്വം, എന്താണ് വ്യക്തിത്വം? അസ്തിത്വം ഞാൻ എന്താണോ അത് തന്നെയാണ് എൻ്റെ അസ്തിത്വം. ഞാൻ എങ്ങനെയാണോ അത് തന്നെയാണ് എൻ്റെ അസ്തിത്വം. വ്യക്തിത്വം എന്ന് പറയുന്നത് പേഴ്സണാലിറ്റിയാണ്. പേഴ്സോണ എന്ന വാക്കിൽ നിന്നാണ് പേഴ്സണാലിറ്റി വന്നത്. മുഖപടമെന്നോ മുഖംമൂടിയെന്നോ പറയാം. അത് നമ്മൾ എടുത്തണിയുന്നതാണ്. അതും ആവശ്യമാണ്. സമകാലിക ജീവിതത്തിൽ നമ്മൾ നമുക്ക് ഒപ്പമുള്ള ആൾക്കാരോട് ഇടപെടുമ്പോഴും നല്ല വ്യക്തിത്വത്തോടു കൂടിയാണല്ലോ ഇടപെടേണ്ടത്. നമ്മൾ നല്ല വസ്ത്രം ധരിക്കും, കുറച്ചുകൂടി മിതത്വത്തോടെ സംസാരിക്കും, നല്ല താല്പര്യമുണ്ടാക്കുന്ന കാര്യങ്ങൾ പറയും. അതാണ് വ്യക്തിത്വം. പതിയെ പതിയെ ആ വ്യക്തിത്വം നമ്മുടെ അസ്തിത്വമായി മാറുകയും ചെയ്യും. അപ്പോഴാണ് നമ്മളൊക്കെ വളരെ നല്ല ആൾക്കാർ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും അങ്ങനെയാകുന്നത്. ഓരോ ദിവസവും നമ്മൾ നമ്മളെ ഉണർത്തുക, ഉയർത്തുക. ഇതല്ലാതെ നമ്മൾക്ക് ചുറ്റുപാടുകളെ അതിജീവിക്കാൻ മറ്റൊരു മാർഗവുമില്ല. കാരണം നമുക്ക് സാധിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെ വിട്ടുകൊടുക്കുകയും നമുക്ക് സാധിക്കുന്നതും ചെയ്യാനാവുന്നതുമായ കാര്യങ്ങളെ ഏറ്റവും മനോഹരമായിട്ട് ചെയ്യുകയും ചെയ്യുക. ആദ്യം വേണ്ടത് പ്രണയമാണ്. സകലതിനോടും പ്രണയം. ഞാൻ പറഞ്ഞതുപോലെ നീ വിരൽ തൊട്ടാൽ ഒരു പൂ വിതൾ വിരിയണമെന്ന് ചിന്തിക്കണം. നമ്മുടെ സാമീപ്യം കൊണ്ടോ നമ്മുടെ സ്പർശം കൊണ്ടോ ഇത്തിരി നേരം ഒരു വാക്കുകൊണ്ടോ നമുക്കൊരാളെ സാന്ത്വനിപ്പിക്കാനാവണം, അവരുടെ കൂടെ ഇരിക്കാനാവണം. അങ്ങനെയുള്ള നമ്മളിലേക്ക് ഒരു നെഗറ്റീവ് എനർജിയും വരില്ല, നമ്മളിലേക്ക് പടരില്ല. അങ്ങനെ നമ്മൾ വളരെ ഉയർന്ന വ്യക്തിത്വമായി തീരണമെന്നാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്. നിങ്ങളൊക്കെ അങ്ങനെയാണെന്നറിയാം. നമുക്ക് ചുറ്റുമുള്ളവരെ എങ്ങനെ അതിജീവിക്കണമെന്ന് കൂടിയാണ് ഞാനിവിടെ പറയുന്നത്. ശക്തരാവുക, കരുത്തരാവുക, ഏറ്റവും മനോഹരമായി ഈ പ്രപഞ്ചത്തിൽ ജീവിച്ച് ഈ ശിഷ്ടകാലം ഏറ്റവും നല്ല വ്യക്തികളായി ജീവിച്ച് നമുക്ക് മുന്നോട്ട് പോകാനാവണം. ഒരുപാട് ഇഷ്ടത്തോടെ സുധീർ കൃഷ്ണനാണ്. നമുക്ക് അടുത്ത വിഷയവുമായി ഉടനെ എത്താം. നന്ദി, നന്ദി, നന്ദി.